എല്ലാവർക്കും നമസ്കാരം, ഞാൻ binnichen thomas. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഉപയോഗശൂന്യമല്ലാതിരുന്ന ഒരു സ്പേസ് ഇത് ഇതുപോണക്ക് ഒരു നല്ല സ്പേസാക്കി മാറ്റി. വേറെ ആരുമില്ല, ഞാനും നമ്മുടെ സ്വന്തം അളിയൻ ജിജോയും കൂടിയാണ്. മെയിനായിട്ട് നമ്മുടെ അളിയൻ ജിജോയാണ്. അപ്പോൾ അദ്ദേഹത്തോടൊരു നന്ദി പറയുന്നു. നേരിട്ട് പറഞ്ഞാണെങ്കിലും വീഡിയോയ്ക്കൂടെ ഒരു നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഏകദേശം ഇത് കണക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്പേസ് ഞങ്ങൾ നല്ല രീതിയിൽ ആക്കി തീർത്തത് എന്ന് നിങ്ങൾ പെട്ടെന്ന് കണ്ടിട്ട് വാ. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ദേ ഇതാണ് നമ്മളിവിടെയാണ് നമ്മൾ ഈ പണിയാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, കുറച്ച് ബാമ്പു ഒക്കെ നമ്മളിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ബാമ്പുവിൻ്റെ പാനൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുകയാണ്. ഇത് ഞാനും ജിയോ ഒക്കെ നേരത്തെ ലോറിയൊക്കെ കൂടി ഞങ്ങൾ നേരത്തെ ഇത് വെളിയിൽ കോൺട്രാക്ട് കൊടുത്ത് ഞങ്ങളും മേയ്ക്കായിട്ട് ഹെൽപ്പ് ചെയ്ത് ഉണ്ടാക്കിയ സംഭവമാണ് ഇത്. പക്ഷേ കൂടുതൽ നമുക്ക് ബാക്ക് യൂസ് അങ്ങോട്ട് വരുന്നില്ല. അപ്പം നമ്മൾ ഒരു വേറെ രീതിയിൽ ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ബാമ്പു ഒക്കെ വെച്ച് അതിൻ്റെ ഫൈനൽ സ്റ്റേജ് കാണിക്കാം. ജിജോ ആണ് മെയിൻ മേസ്തിരി, നമ്മൾ മേയ്ക്കാടാണ്. ജിജോയുടെ എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് ഇത് ഇരിക്കുന്നത്. അപ്പോൾ ജിജോ വന്നിട്ട് നമുക്ക് കൂടുതൽ ചോദിക്കാം. ജിജോയുടെ വീടിന് പുറകുവശം ചെയ്ത് ഏകദേശം അല്ലേ?
ആ, ചെറിയ ഏകദേശം തീർന്നു വരുന്നു.
അപ്പോൾ ഇവിടെ നമ്മൾ എന്നാ പരിപാടി?
നമുക്കിവിടെ സൈഡ് അടിക്കാമല്ലോ എന്നുള്ളതാണ്.
സൈഡ് അടിച്ച ഒരു ചെറിയൊരു ബാറെന്ന് പറയാൻ പറ്റുകയില്ല, നമുക്ക് ഔട്ട്ഡോർ ലൈഫ് ഇച്ചിരി അല്ലേ, ഒരു
ബാറെന്ന് പറയല്ലേ, ആ ഇരിക്കാനൊക്കെ ഒരു ഈവനിങ്ങിൽ കാപ്പിയൊക്കെ കുടിച്ചോണ്ടിരിക്കാനൊക്കെ.
സെറ്റപ്പ് അതായാലും കാണിക്കാല്ലേ.
ആ, പിന്നെ ബാറ് വേണേ അടിക്കുകയും ചെയ്യാം.
അതെ, ബാർ വേണേ പിന്നീട് അടിക്കാം, സോനീഷ് അവിടെ അടിച്ചിട്ടുണ്ടല്ലോ.
ആ,
അപ്പോൾ ഏതായാലും നമുക്ക് ഈ സെറ്റപ്പ് കണ്ടു. ഇതിപ്പോൾ എത്ര പാനല്ലോ നമ്മൾ ടോട്ടല്?
ടോട്ടൽ 10-12 പാനലുണ്ട്.
12 പാനലുണ്ടല്ലേ.
ആ, തടി മേടിച്ചു.
പിന്നെ കുറച്ച് തടിയല്ല നമ്മളിപ്പോൾ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ജിജോ ആണ് മെയിൻ മേസ്ത്രി, നമ്മൾ മേയ്ക്കാടാണ്.
മേസ്തിരി നമ്മൾ രണ്ടുപേരും ഹെൽപ്പറാണ്, രണ്ടുപേരും ഹെൽപ്പർമാരാണ്.
അല്ലല്ല, മെയിൻ മേസ്ത്രി ജിജോ തന്നെയാണ്, നമ്മളാണ് മെയിൻ.
ആ
നമ്മൾ ഒരു ഹെൽപ്പർ മാത്രമാണ്, ഒരു മേയ്ക്കാടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് ഫൈനൽ സ്റ്റേജ് കാണിക്കാം അല്ലേ.
ആ,
ബാറ്ററിക്ക് ഇച്ചിരി പവർ കൊണ്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ചെറിയൊരു ബാറ്ററി അല്ല, മറ്റേ മെഷീൻ്റെ കുഴപ്പമാണ്.
ആണല്ലേ. ഫുള്ളടിക്കാൻ ഒരു ദിവസം പോരെ?
ഏതാ? ആ, ഒരു ദിവസം കൊണ്ട് തീരും.
ഒറ്റ ദിവസം ഷൂട്ടിങ് കാര്യങ്ങൾ നമ്മൾ 3-4 ദിവസം കൊണ്ടാണ് ചെയ്യുന്നത്, ചെറിയ ചെറിയ തോതിൽ.
നമുക്ക് പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് രണ്ട്
ഈ പാമ്പുമെല്ലാം മുറിക്കാൻ കിടക്കുകയാണ് അല്ലേ. അതിൻ്റെ ഫൈനൽ പ്രോഡക്റ്റാണ് നമ്മൾ കാണേണ്ടത് അല്ലേ.
പിന്നെ അവസാനം എല്ലാം കൂടെ ചെയ്ത് 2-3 ദിവസം കൊണ്ട് തീർക്കാമെന്ന് ഡ്യൂട്ടി എല്ലാം കൂടെ ഉള്ളതുകൊണ്ട്.
അതെ അതെ, നമുക്ക് അതൊക്കെ തീർത്താൽ മതിയല്ലോ. മേസ്ത്രി പറഞ്ഞേക്കുന്നത് മുഴുവൻ മേസ്ത്രി പണിയാൻ വരുമ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടേക്കണമെന്ന് പറഞ്ഞു. അങ്ങോട്ട് തകർത്ത് വാരുകയാണ്. ഈ സൈഡിലെ ഫ്രെയിം അടിച്ചു.
ആ, ഒരു ഫ്രെയിം അടിച്ചേ ഉള്ളൂ.
ഇനിയിപ്പോൾ നമ്മൾ ആ മറ്റേ ഇതെടുത്ത് നേരെ പാനിൽ നേരെ അങ്ങോട്ട് വെക്കും അല്ലേ,
അത് വന്നിട്ട് സ്ക്രൂ ചെയ്ത് പിടിക്കണം,
സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കണം. അപ്പം നല്ല അവിടെ ഇതാവും. അത് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കാണിക്കാം അല്ലേ.
പിന്നെ പോളിഷ് ചെയ്യണം.
പോളിഷ് പിന്നെ അവസാനം.
അവസാനം
അതെ അതെ. കുറച്ച് നേരത്തെ പണിക്ക് ശേഷം നമ്മൾ ഏകദേശം ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് അല്ലേ ജോ?
ആ പകുതി.
പകുതിയും തന്നെ ആകും. ഇത് ഫുള്ള് വന്നെങ്കിൽ മാത്രമേ എൻ്റെ ഒരു ഭംഗി നമുക്ക്, അല്ലേ ഭംഗിയല്ല ഭംഗി നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഏകദേശം ഈ സൈഡിലെ പാനൽ മുഴുവൻ ഏകദേശം അടിച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡിലെ വരും, ഈ സൈഡ് വരും, പിന്നെ ചെറിയൊരു ഇവിടെ ഒരു ചെറിയ വാതിൽ കണക്ക് വരും. അപ്പോൾ അവരെ ഏകദേശം നല്ലതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം ശകലം കഴിഞ്ഞു, ഇനി കുറച്ച് നേരത്തെ വർക്ക് കൂടെ ഉണ്ട്. അതിപ്പോൾ നാളെ ആയിരിക്കും മിക്കപ്പോഴും ചെയ്യുന്നത്.
നിർത്താറായി.
ഇന്നത്തെ നിർത്താറായി. കാരണം ഞങ്ങൾ ഏകദേശം മുറിച്ച്, കാരണം ചെറിയ ചെറിയ മുറികൾ വരുന്നത് മുറിച്ച് ഞങ്ങൾ ഏകദേശം ഒരു പരുവത്തിലാക്കി. പതുക്കെ ജിജോനെ ഒന്ന് കാണിച്ച് കൈ പോലെ ഓക്കെ അല്ലേ? അങ്ങനെ അടിച്ചു. ഇനി ഈ സൈഡ്, ഈ സൈഡ്, ഇനി നമ്മൾ അവിടെ അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വാതിൽ ഓണക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആയി കഴിയുമ്പോൾ ചിലപ്പം അടിപൊളിയായിരിക്കും അല്ലേ മേസ്ത്രി?
ആ, നമുക്ക് ഏകദേശം ഇന്നത്തെ നിർത്താറായി.
മേസ്ത്രി പണിയാണ്.
ഡ്യൂട്ടിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനി അടുത്ത ഞാൻ ആ 2 ദിവസം കഴിഞ്ഞിട്ട്.
അഡ്ജസ്റ്റ് ഓഫുള്ളപ്പോൾ അങ്ങനെ നമ്മൾ ഫുൾ അടിക്കുന്നില്ല, ഓഫുള്ളപ്പോൾ പിന്നെ അടുത്ത ഓഫുള്ളപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് വീണ്ടും അവധി ഉള്ളപ്പം നമ്മുടെ പരിപാടി വീണ്ടും ആവിഷ്കരിച്ചേക്കാണ്. നമ്മുടെ മേസ്ത്രി എത്തിയിട്ടുണ്ട്. ഇന്ന് അവസാനത്തെ മിനുക്കുമണിയാണ്. ഒരു എത്ര മണിക്കൂർ കഴിഞ്ഞോ?
ഇത് കുറച്ച്
കുറച്ച് നേരം എടുക്കുള്ളൂ. അതല്ലേ നമ്മുടെ മേസ്ത്രിയോടൊന്ന് ചോദിച്ചു നോക്കാം. സമയം എടുക്കും,
1-2 മണിക്കൂർ എടുക്കുമെന്ന്.
2 മണിക്കൂറിലേ എടുക്കുള്ളൂ.
രണ്ടല്ല, 3 മണിക്കൂർ എടുക്കും.
ആ ഉച്ചയ്ക്ക് മുമ്പ് തീരും അല്ലേ?
പിന്നെ
ഇനി ഇത്രയും പണി ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ഫൈനൽ ഒരു പ്ലാനിങ് ഒക്കെ ഇച്ചിരി വ്യത്യസ്തമുണ്ട്. ഏതായാലും അവസാനം കാണിക്കാം. അതല്ല ഇനി മുറിവും സംഭവങ്ങളെല്ലാം മുറിക്കാൻ മേസ്തിരിയെ കൂടുതൽ ചാർജ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട് അല്ലേ?
പണിയെല്ലാം കൂടെ കഴിയും, മേസ്തിരി ഓടിക്കുമെന്നുള്ളതാണ്.
ഞങ്ങൾ ഏകദേശം ഇങ്ങനെ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഏകദേശം ഈ പരുവത്തിലായി. ഇനി ബാക്കിയും കൂടെ കുറച്ച് അടിക്കാനുണ്ട്. ഫൈനൽ ആണ് നമ്മൾ കാണേണ്ടത് അല്ലേ ജോ? ഇത് എവിടെ ഇരുന്നത് ഇങ്ങനെ ചെറിയ തോതിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഈ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല.
എല്ലാം അല്ലേ, ഫർണിച്ചറും എല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു ഇത് വരുള്ളൂ, അവസാനം ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം. കാരണം നേരത്തെ ഈ പറഞ്ഞ കണക്ക് ഈ സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇതിങ്ങനെ വന്നപ്പം നമുക്ക് ബാർബേക്യൂനോ അങ്ങനെ എന്തെങ്കിലും നല്ല രീതിയിൽ നമുക്കിവിടെ ഈ സ്പേസ് ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. വേറൊരു ദിവസമാണ് ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾ കൂടി ചെയ്ത് 2-3 ആഴ്ച എടുത്തു ഇതൊക്കെ ഒന്ന് ചെയ്തു വരാൻ കേട്ടോ. അപ്പം അടുത്ത ദിവസം നമ്മൾ വേറൊരു ഗ്ലാസും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ജിജോ മേസ്ത്രി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നെന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് പെട്ടെന്ന് ഒന്ന് ഓടിച്ച് കാണാം. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ മേസ്ത്രി ജിജോ വന്നിട്ടുണ്ട്. ജിജോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ ആലോചിച്ചപ്പം ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിടാം അല്ലേ? അപ്പം കുറച്ച് കാറ്റ് കയറിയ,
കാറ്റ് കയറുമല്ലോ എന്നൊക്കെ ഓർത്താ. അപ്പം തന്നെ ഈ മഴയും ഇത് എറിച്ചിലും ഒക്കെ ആയിട്ട് കാറ്റുമൊക്കെ ആയിട്ട് വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സ്ലൈഡിങ് ഡോർ വെക്കാമല്ലോ എന്നോർത്താ, സ്ലൈഡിങ് വിൻഡോ.
അതെ, അങ്ങനെ ഞങ്ങൾ സ്ലൈഡിങ് ഡോറ് നമ്മൾ മെൽബണിൽ നിന്ന് ഓൺലൈൻ ഇവിടെ വരുത്തിയിട്ടുണ്ട്. അത് ഇനി വെക്കാനുള്ളൊരു തയ്യാറെടുപ്പില്ല അല്ലേ?
ആ, വെച്ച് നോക്കാം, ഓക്കെ ആവുമെന്ന്.
ഓക്കെ ഓക്കെ ആവും.
ഞാനൊന്നും അറിയില്ല.
പിന്നെ ജിജോ മേസ്ത്രിയല്ലേ, പുള്ളിക്ക് അറിയാൻ പറ്റാത്ത പരിപാടികളില്ല. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ഓപ്പൺ ആയി അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇങ്ങനെ സ്പേസ് ഉണ്ടാക്കി നമുക്കൊരു പ്രയോജനം കിട്ടാതെ വരും. ഏതാ ഇരിക്കാൻ മഴ, ചെറിയ മഴ വന്നാലും അകത്ത് വെള്ളം കയറും.
ഇരിക്കാൻ പറ്റത്തില്ല അവിടെ ഇരിക്കാൻ.
അതുകൊണ്ട് നമ്മൾ ഈ ഡോറ് ഇന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇങ്ങനെ കിഴിച്ചല്ലേ, ഇവിടെ ഇങ്ങനെ കിഴിച്ച് ഇങ്ങനെ കിഴിച്ച് ഇങ്ങനെ ഒരു സൈഡിനകത്ത് കയറി.
ഒരു സൈഡ് ഇതിൻ്റെ അകത്തോട്ട് പൊഴിച്ച് കയറ്റാമല്ലോ എന്ന് ഓർത്താ.
ഏതായാലും അവസാനം ഉണ്ടാക്കിയിട്ട് കൂടുതൽ കാണിക്കാം അല്ലേ?
ആ, ഓക്കെ, തുടങ്ങിയേക്കാം.
അപ്പോൾ സെറ്റല്ലേ? രാവിലെ പരിപാടി തുടങ്ങിയാലോ? ഓക്കെ.
അത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ നമ്മൾ ഇട്ടിട്ടിട്ടിട്ട് ഇത് നല്ല നല്ല തടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഫുള്ള് നമ്മളിങ്ങനെ ചെറിയ കിഴിച്ച് ഇതുവഴിയാണ് കയറ്റാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ജിജോ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പടിയുടെ പരിപാടിയും കഴിഞ്ഞാൽ കഴിഞ്ഞല്ലേ? ഏകദേശം കിഴുത്ത് കഴിഞ്ഞു.
അതിനകത്തോട്ട് ഇത് കയറ്റി വെക്കുക, വലിയ പണിയില്ല ഇനി.
ഇനിയും വലിയൊരു പണിയില്ല. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഈ നമ്മളിങ്ങനെ കയറ്റി വെക്കുകയാണ് നമ്മുടെ ആ വിൻഡോ എന്ന് പറയുന്ന സാധനം. അപ്പോൾ എല്ലാം ഓക്കെ. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വിൻഡോ പിടിപ്പിച്ചല്ലേ? ആദ്യത്തെ വിൻഡോ അല്ലേ? ആദ്യത്തെ വിൻഡോ എടുക്കണ്ടേ? അങ്ങനെ നമ്മൾ സ്ലൈഡിങ് നല്ല കിടുക്കനായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തൊരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിലൂടെ അടുത്ത വിൻഡോ പിടിപ്പിക്കും. അപ്പോൾ നമുക്ക് എത്ര എറിച്ചിലടിച്ചാൽ നമുക്ക് പ്രശ്നമില്ല അല്ലേ? അടുത്ത ഇപ്പം താമസിയാതെ തന്നെ പിടിപ്പിച്ചേക്കാം. അപ്പോൾ ഒരെണ്ണം ഞങ്ങൾ പിടിപ്പിച്ചു. ഇനി ഇത് വലിയ പണിയില്ല, 2 മണിക്കൂർ നേരത്തെ പണി. അതായത് ഇനി അടുത്ത വിൻഡോ പിടിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ. ഇപ്പം അവസാനത്തെ അല്ലേ നമ്മൾ ചെറിയ മിനുക്ക് പണിയും കൂടെ ഉള്ളത്. അവസാനത്തെ വിൻഡോ നമ്മൾ വെച്ചിട്ടുണ്ട്. അവസാനത്തെ വിൻഡോ ദേ ഇങ്ങനെ വെച്ചു. ഇനിയിപ്പം ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് കൂടെ നമ്മൾ ഫില്ല് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്കിനിയും മുഴുവൻ പെയിൻ്റ് അടിക്കണം. അതായത് ഇവിടെ വാർണിഷ് ചെയ്യണം. നമ്മുടെ ഈ ബാമ്പുവെല്ലാം അകത്ത് ഈ വിൻഡോയുടെ കളറുള്ള പെയിൻറ്റ് നമ്മൾ അടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആ വിൻഡോ ഒക്കെ പിടിപ്പിച്ചു. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫാണ്. അപ്പോൾ ഇന്ന് ബാക്കി നമ്മളാണ് പെയിൻറ്റിങ്. ഇന്നിപ്പോൾ ഒരു നമ്മുടെ ഈ ഇതിനൊക്കെ ഒരു വാർണിഷ് അടിക്കാൻ പോകണം ഈ ബാമ്പുവിനൊക്കെ. എങ്കിലേ അതൊരു ഗ്ലോസി ഫിനിഷ് നമുക്ക് കിട്ടുള്ളൂ, ഒരു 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 എന്നാ പറയുന്നത്, ഒരു പുതിയ ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ആ ഇന്നലെ വിൻഡോ പിടിപ്പിച്ചൊക്കെ ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കാം. ഇതാണ് നമ്മൾ ഇന്നലെ ആ വിൻഡോ പിടിപ്പിച്ചത്. ആ വിൻഡോ പിടിപ്പിച്ച് ഒരു തുള്ളി വെള്ളം പോലും കയറുന്നില്ല. കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു. ഇന്നലെ പിടിപ്പിച്ച് 2-3 ദിവസം മുമ്പാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മഴ പെയ്തു. അപ്പോൾ ഒരു തുള്ളി വെള്ളം നമുക്ക് കയറുന്നില്ല, നമുക്ക് കാറ്റടിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫുള്ള് പ്രയോജനം നമുക്കുണ്ട്. അപ്പോൾ ജിജോ ഞാനും കൂടിയാണ് ഫുള്ള് സെറ്റാക്കി. ജിജോ ആണ് മുഴുവൻ പരിപാടി ചെയ്ത് നമ്മൾ അസിസ്റ്റ് ചെയ്തു. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഇവിടെ നമ്മുടെ ഒരു വാർണിഷ് അടിക്കാൻ പോകണത് ഈ ബാമ്പുവിലോട്ട്. അപ്പോൾ ഇച്ചിരി ഗ്ലോസി ആയിട്ടുള്ളൊരു ഫിനിഷ് കിട്ടും. ഈ ബാമ്പുവിനെല്ലാം ഇത് അടിച്ചിട്ട് നമുക്ക് കുറച്ച് ഇൻറ്റീരിയർ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് ഇൻറ്റീരിയറായിട്ട്, അതൊരു ഞാൻ പറഞ്ഞില്ല, ഒരു കോഫി തീമിൻ്റെ ഒരു കഫേയുടെ രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ചുമ്മാ വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും ഒരു രസം ഇവിടെ ഇരുന്ന് നമുക്ക് ഈ സമ്മറിലൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഓർഡർ ചെയ്യണം. അതെല്ലാം പിന്നെ അവസാനം കാണിക്കാം. ഏതായാലും ഞാൻ വാർണിഷ് അല്ലെങ്കിൽ പെയിൻറ്റ് അടിക്കാൻ ഉള്ള ഒരു പോക്കിലാണ്.
വീഡിയോ കണ്ടില്ലേ, ഞങ്ങൾ എങ്ങനെയാണ് ഈ സ്പേസ് ഇങ്ങനെ കിടന്നത്, എങ്ങനെയായിരുന്നു ഈ സ്പേസ് ഇങ്ങനെ എങ്ങനെയാണ് ഞങ്ങൾ തീർത്തതെന്നുള്ളത് കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ സ്പേസ് നമ്മൾ നേരത്തെ പഗോള, ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ ആ സംഭവം നമ്മൾ ഈ ആദ്യമേ കുറച്ചൊക്കെ യൂസ് ചെയ്തു, പിന്നെ മഴയും കാറ്റും പിന്നെ അതൊന്നും യൂസ് ചെയ്യാതെ ഇങ്ങനെ അനാഥമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ പുറകിൽ ഒരു മനോഹരമായിട്ട് ഇങ്ങനെ ഒരു സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഞാനും ജിജോന്ന് പറഞ്ഞു, എന്നാൽ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൂടാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലും ബാമ്പു ഒക്കെയാണ് വെച്ചിരുന്നത്. പിന്നെ നമ്മുടെ സുഹൃത്ത് സോനീഷ്, ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ ബാമ്പു ഒക്കെ, അങ്ങനെ ഞങ്ങളൊരു ആശയം രൂപീകരിച്ച് ആണ് ഇങ്ങനെ ചെയ്തത് സംഭവം. അപ്പം ഏതായാലും ഇപ്പം നല്ലോണം നമ്മൾ ഈ സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കുന്നതാണ്, അല്ലാതെ നമ്മൾ വലിയ കുടിയനോ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല. ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സോ വല്ലവരൊക്കെ വരുമ്പോഴത്തേക്കൊന്ന് തട്ട് തലോടാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞങ്ങൾ നല്ല രീതിയിൽ ഒരു 4 മണി കഴിഞ്ഞാൽ എനിക്കൊന്ന് വീട്ടിൽ ഇരിക്കുന്നതിനെക്കാളും കൂടുതൽ വെളിയിലായിരിക്കും ഞാൻ ഇരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏതായാലും നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഒന്ന് ഓടിച്ച് കാണാം. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ സ്പേസ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എന്തൊക്കെയുണ്ട് സാധനം ഉണ്ടെന്ന് ഞാൻ പെട്ടെന്ന് കാണിക്കാം. ആദ്യമേ ഞാൻ ഉദ്ദേശിച്ച ഒരു കഫേയുടെ തീമാണ് ഇതിനകത്ത് ഉദ്ദേശിച്ചത്. പക്ഷേ ആ കഫേക്കുള്ള ഇത് കോഫി എന്നുള്ള ഇത് ഈ ലൈറ്റ് കത്തുന്ന സാധനമൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞത് ചേഞ്ചായി. ഇത് അതിലൊരു നമ്മുടെ ഒരു കോഫി മെഷീൻ, ചെറിയ പഴയൊരു കോഫി മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു കെറ്റിലുണ്ട്, പിന്നെ കോഫി ടീ ഇതെല്ലാം ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. ചെറിയ എന്തെങ്കിലും ഒരു ഇത് കഴിക്കാനുള്ള ചെറിയൊരു ഡെസ്കും ഇതെല്ലാം നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് ഇങ്ങനെ ഒരു പാർട്ടീഷൻ ക്രിയേറ്റ് ചെയ്തു. അവിടെ ഹാഫ്, ഇപ്പുറത്തോട്ട് തന്നെ, ഇപ്പുറത്തോട്ട് ഹാഫ്, അവിടെ ഹാഫ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പാർട്ടീഷൻ വെച്ചപ്പോഴത്തേക്ക് അവിടെ നമ്മൾ ബണ്ണിങ്സിൽ നിന്ന്, നമ്മുടെ ഇവിടെ ഒരു ഷോപ്പ്, വലിയൊരു ഷോറൂമാണ്, അവിടുന്ന് നമ്മളത് ഈ ഇതുപോണക്കുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇത് ഇങ്ങനെ ഈ വലിച്ചു നീട്ടാവുന്ന ഈ ചെടി നമ്മളത് ഇങ്ങനെ രണ്ട് എണ്ണം മേടിച്ചു, ഇവിടെ രണ്ടെണ്ണം ഒട്ടിച്ചു. അപ്പോൾ അതൊരു വലിയ കുഴപ്പമില്ലാത്തതായി മാറി. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു കോഫിയുടെയും ഒരു ബാർ ഓപ്പൺ എന്നുള്ള ഒരു ചെറിയൊരു ഈ ടീമൂന്ന് നമ്മൾ മേടിച്ചു ആ സംഭവം. അപ്പോൾ അത് കാണാൻ ഭയങ്കര ലുക്കാണ് സംഭവം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അകത്തോട്ട് നമുക്ക് കാണുമ്പോൾ പറയാം, ഇവിടെ നമുക്കൊരു TV ഏതായാലും ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മളിവിടെ ഇരിക്കും, കൂടുതൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുന്ന് TV കാണാനായിട്ടുള്ള ഒരു TV നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഔട്ട്ഡോർ ചെയർ, രണ്ട് ഔട്ട്ഡോർ ചെയർ ഇവിടെ ഇട്ടിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്ക് മൂന്നാലഞ്ച് പേര് വന്നാലും ഇരിക്കാനും വെളിയിരിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ ഒരു കോഫി ടേബിൾ ഇവിടെ ഉണ്ട്, ചായയോ കാപ്പിയോ അല്ലെങ്കിൽ ചെറിയ സ്നാക്സൊക്കെ വെക്കാനായിട്ട് കോഫി ടേബിൾ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മെയിൻ സംഭവം എന്ന് പറയുന്നത് ഈ ബാറാണ്. ഈ ബാറിൻ്റെ ഒരു സംഭവം വീടിനകത്തായിരുന്നു. ഇത് നമ്മുടെ തിയേറ്റർ റൂമിലായിരുന്നു നേരത്തെ. ഞാനൊരു മോഹത്തിന് മേടിച്ചാണ് ചുമ്മാ ഒരു ഷോയ്ക്ക്. പക്ഷേ അതിനകത്ത് അധികം അതുള്ളതുകൊണ്ട് ഇച്ചിരി സ്പേസ് കുറവായിരുന്നു. അപ്പം ഞങ്ങൾ ഈ സാധനം, അതായത് നേരത്തെ ഞങ്ങൾക്ക് ഈ പ്ലാൻ ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോയും കൊണ്ടുള്ള ഒരു അടച്ചുറപ്പില്ലായിരുന്നു. കാരണം ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങൾ ആദ്യം നോക്കിയപ്പോഴത്തേക്ക്. അപ്പം പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ വീണ്ടും വെള്ളം അകത്ത് കയറും. അപ്പം നമുക്ക് കൂടുതൽ അങ്ങോട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ ജിജോയും ഞാനിവിടെയും ഇത് മേടിച്ചു, അതായത് വിൻഡോ മേടിച്ചു. നമ്മൾ ഇങ്ങനെ സ്ലൈഡിങ് വിൻഡോ ആണ്. അപ്പം അത് അടയ്ക്കാൻ പറ്റി. അപ്പോൾ ഒരു തുള്ളി വെള്ളം നമ്മൾ നല്ല മഴയൊക്കെ വന്നപ്പോൾ നോക്കി അകത്ത് കയറുന്നില്ല. അത് കഴിഞ്ഞാണ് അപ്പോൾ ഞങ്ങൾക്ക് എന്നാൽ ഈ ബാർ എടുത്ത് വെളി വെച്ചേക്കാമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം ഞങ്ങൾ ഈ ബാർ എടുത്ത് വെളി വെച്ചു. അപ്പം അതും മനോഹരമാണെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാവർക്കും തോന്നണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു, കണ്ടില്ലേ. അപ്പോൾ അതിന് രണ്ട് ചെയറുണ്ട്, ആ ബാറിൻ്റെ ഒരു ചെറിയ കൗണ്ടറും കുറച്ച് പഴയ കാലിക്കുപ്പികളെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഉണ്ടാക്കിയ സംഭവം, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ ഇവിടാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഒരു 4 മണി അല്ലെങ്കിൽ ഡ്യൂട്ടി ഇല്ലാത്ത സമയത്തൊക്കെ കൂടുതൽ നമുക്ക് ടി വിയും കാണാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ കാണില്ല, ചെയ്യുകയും ചെയ്യാം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത സംഭവം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ, അതായത് ഈ സംഭവം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പം അടുത്ത തുടർന്നുള്ള ഒരു നല്ല വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.